പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ മോക്ക് ഡ്രിൽ നടത്തി. അതേസമയം കോഴിക്കോടും കൊച്ചി മറൈൻ ഡ്രൈവിലും സൈറൺ മുഴക്കിയതിൽ ഗുരുതര വീഴ്ച. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ ഭരണകൂടങ്ങളുടെ മേൽനോട്ടത്തിലായിരുന്നു മോക്ക് ഡ്രിൽ. സംസ്ഥാനത്ത് 126 കേന്ദ്രങ്ങളിലാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. തിരുവനന്തപുരത്ത് നിന്നും പ്രജിത്ത് ചേരുന്നുണ്ട്. പ്രജിത്ത്, തലസ്ഥാനത്ത് എവിടെയാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്? എങ്ങനെയുണ്ടായിരുന്നു? പാകപ്പിഴകൾ കൂടാതെ മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കാനായോ?
കാര്യമായ വീഴ്ചകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. എങ്കിലും ഈ തിരുവനന്തപുരത്ത് 9 കേന്ദ്രങ്ങളിലായിരുന്നു മോക്ക് ഡ്രില്ലുകൾ നടത്തിയിരുന്നത്. അത് ദുരന്ത നിവാരണ അതോറിറ്റി ആസ്ഥാനത്ത് നിന്നും കൃത്യം 4 മണിക്ക് തന്നെ എയർ റെയ്ഡിന് സൂചിപ്പിക്കുന്ന സൈറൺ മുഴങ്ങി. പിന്നാലെ വിവിധ സ്ഥലങ്ങളിൽ അതിവേഗ രക്ഷാപ്രവർത്തന നീക്കങ്ങൾ, ഫയർഫോഴ്സിന്റെയും സിവിൽ ഡിഫൻസിന്റെയും ആപത്മിത്രയുടെയും പോലീസിന്റെയും ഒക്കെ നീക്കങ്ങൾ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് ലുലു മാളിലൊക്കെ ആയിരുന്നു പ്രധാനമായും ഈ കൂടുതൽ ജനങ്ങളൊക്കെ ഈ മോക്ക് ഡ്രില്ലിന്റെ ഭാഗമാകുന്ന രീതിയിൽ ഈ മോക്ക് ഡ്രിൽ നടന്നത്. പ്രത്യേകിച്ച് അവിടെ അഗ്നിശമന സേനാ സംവിധാനങ്ങളുടെ കൃത്യമായ പ്രവർത്തനം ഉറപ്പുവരുത്തുന്നത്, ജനങ്ങളെ പെട്ടെന്ന് ആംബുലൻസിലേക്ക് മാറ്റുന്നത്, അതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായി. പിന്നീട് വികാസ് ഭവൻ, VSSC, വിവിധ സ്കൂളുകൾ എന്നിങ്ങനെ 9ഓളം ഇടങ്ങളിൽ തലസ്ഥാനത്ത് രീതിയിൽ മോക്ക് ഡ്രില്ലുകൾ നടത്തിയിട്ടുണ്ട്. വിവിധ സർക്കാർ ഓഫീസുകളുടെയൊക്കെ ഭാഗമായി മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. പലയിടത്തും ഈ ഒരു പ്രകാശം പോലും പുറത്തു വരാതിരിക്കാനായി വീടുകളുടെയും ഓഫീസ് മുറികളുടെയും ഒക്കെ ജനലുകളൊക്കെ ന്യൂസ് പേപ്പർ കൊണ്ട് മറയ്ക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് ഇതിന്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഈ പറയുന്ന ബോമാക്രമണ മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ കാര്യക്ഷമത, കൺട്രോൾ റൂമുകളും ഷാഡോ കൺട്രോൾ റൂമുകളും ഒക്കെ ഏത് രീതിയിലാണ് വിവരങ്ങൾ കൈമാറുന്നത്, അതുപോലെ തന്നെ പരിക്ക് പറ്റിയവരെ പെട്ടെന്ന് ആശുപത്രികളിലേക്ക് മാറ്റുന്നത്, കെട്ടിടത്തിനുള്ളിൽ നിന്ന് കുടുങ്ങിയവരെ പുറത്തെത്തിക്കൽ, തീപിടുത്തത്തിൽ നിന്നുള്ള രക്ഷപ്പെടുത്തൽ, അങ്ങനെയുള്ള അതുപോലെ തന്നെ അടിയന്തര സാഹചര്യങ്ങളിൽ ആളുകളെ സുരക്ഷിതമായി ഒഴിപ്പിക്കുന്നതും മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നതുമൊക്കെയുള്ള പരിശീലനങ്ങൾ ഇതിന്റെ ഭാഗമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ട്. തെക്കൻ kerala ത്തിൽ കൊല്ലത്തും പത്തനംതിട്ടയിലുമെല്ലാം സമാനമായ രീതിയിലുള്ള സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിച്ചിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ നേരത്തെയുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളുകളിലും കളക്ടറേറ്റുകളിലും ഒക്കെ കേന്ദ്രീകരിച്ച് ഈ രീതിയിലുള്ള മോക്ക് ഡ്രിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിരുന്നു. നീലിമ.
പ്രജിത്ത്, 126 കേന്ദ്രങ്ങളിലാണ് സംസ്ഥാനത്ത് ഈ രീതിയിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. നമുക്കൊരു സ്റ്റേറ്റ് വൈഡ് റിപ്പോർട്ട് കിട്ടുന്നുണ്ടോ ഇത് സംബന്ധിച്ച്? കുറ്റമറ്റ രീതിയിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞോ? ഈ കൊച്ചിയിലും കോഴിക്കോടുമൊക്കെ ചില അപാകതകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കൊച്ചി എന്നൊക്കെ പറയുന്നത് അതീവ ജാഗ്രത നിലനിൽക്കുന്ന ഒരു നഗരം കൂടിയാണ്. അപ്പോൾ കൊച്ചിയിൽ കാര്യക്ഷമമായി കാര്യങ്ങൾ നടന്നിട്ടില്ല എന്നാണ് വരുന്ന വിവരങ്ങൾ. അത്തരത്തിൽ സംസ്ഥാനത്ത് ക്രോഡീകരിച്ച ഒരു വിവരം ഈ ഘട്ടത്തിൽ നമ്മുടെ മുന്നിലുണ്ടോ?
ഈ പല സ്ഥലങ്ങളിലും പ്രാദേശിക സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ തിരുവനന്തപുരത്ത് 9 ഇടങ്ങളിൽ ഈ പറയുന്ന രീതിയിൽ ഈ മോക്ക് ഡ്രിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം ഭാഗങ്ങളിലനുസരിച്ച് ഈ 126ഓളം സ്ഥലങ്ങളിൽ നടന്ന മോക്ക് ഡ്രില്ലിന്റെ പൂർണ്ണമായ വിവരങ്ങൾ അല്ലെങ്കിൽ പരാജയം എന്നുള്ള രീതിയിൽ പുറത്തു വന്നിട്ടില്ല. പക്ഷേ കോഴിക്കോടൊക്കെയാണ് ഈ രീതിയിൽ മോക്ക് ഡ്രിൽ ഒരു മൊത്തത്തിൽ അതിന്റെ ഒരു എന്താണോ ഉദ്ദേശിക്കുന്നത്, പ്രത്യേകിച്ച് ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ, ഒരു ശത്രുരാജ്യത്തിന്റെ എയർ ഉണ്ടായാൽ അതിവേഗം ജനങ്ങളെ പരമാവധി സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുന്നതിനും ഒരു അപകടം ഉണ്ടാകുന്ന ഒരു ഭാഗത്തേക്ക് അവർ എത്താതിരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ളതാണ് ഈ മോക്ക് ഡ്രിൽ എന്ന് പറയുന്നത്. അപ്പോൾ കോഴിക്കോടൊക്കെ മോക്ക് ഡ്രിൽ പൂർണ്ണ പരാജയമായിരുന്നു. ആദ്യം മുഴങ്ങേണ്ട അപായ സൈറൺ മുഴങ്ങിയില്ല. പിന്നീട് സുരക്ഷിതമെന്ന സൈറൺ മാത്രം ഒരു പതിഞ്ഞ ശബ്ദത്തിൽ മുഴങ്ങി എന്നുള്ളതാണ് കോഴിക്കോട് നിന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. ഈ ഫയർഫോഴ്സും സിവിൽ ഡിഫൻസും ഒക്കെ തയ്യാറായി നിന്നിരുന്നെങ്കിലും സൈറൺ മുഴങ്ങേണ്ടതിന്റെ ഒരു പ്രശ്നം കൊണ്ട് അവർ നേരത്തെ മടങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ടത്, ഒന്ന്, ഒരു മോക്ക് ഡ്രിൽ ആണെങ്കിൽ കൂടി അതിന്റെ ഗൗരവത്തോടു കൂടി നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്തം ജില്ലാ ഭരണകൂടത്തിനും പ്രാദേശിക ഭരണകൂടങ്ങൾക്കും എല്ലാം ഉണ്ട്. പക്ഷെ അവരുടെയൊക്കെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ചകൾ കോഴിക്കോട് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എല്ലായിടങ്ങളിലും ഒരുപോലെ പ്രവർത്തിക്കുന്ന സംവിധാനമാണ് അത്. സൈറൺ കേട്ടെന്നും കേട്ടില്ല എന്നുമൊക്കെ കോർപ്പറേഷൻ സെക്രട്ടറിയും കോർപ്പറേഷൻ മേയറും ഒക്കെ പ്രത്യേകം പറയുന്ന കാഴ്ചകൾ കോഴിക്കോട് കണ്ടതാണ്. അത് ഉണ്ടായിരുന്നത് വലിയ വീഴ്ച തന്നെയാണ്. മൈക്കിലൂടെ നിർദ്ദേശം നൽകി പോകുന്ന ഒരു സാഹചര്യമായിരുന്നില്ല അവിടെ ഉണ്ടാകേണ്ടത്. അതോടൊപ്പം തന്നെ ഈ കൊച്ചി മറൈൻ ഡ്രൈവിലാണെങ്കിൽ ഈ സൈറൺ മുഴക്കിയതൊരു മൊബൈൽ ഫോൺ വഴി ശബ്ദം മൈക്കിലൂടെ കേൾപ്പിച്ച് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറൈൻ ഡ്രൈവ് പോലെ കൊച്ചി പോലെ Kerala ത്തിന്റെ സാമ്പത്തിക കേന്ദ്രം എന്ന് പറയാൻ കഴിയുന്ന ഒരു സ്ഥലത്ത് അത്തരത്തിലൊരു സൈറൺ മുഴക്കാൻ മൊബൈൽ ഫോൺ വഴിയൊക്കെ മൈക്കിലൂടെ കേൾപ്പിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ഒരു എത്രത്തോളം ഗൗരവത്തോടെയാണ് അവർ കണ്ടത് ഈ പറയുന്ന എയർ റെയ്ഡ് സംവിധാനത്തെ, അല്ലെങ്കിൽ എയർ റെയ്ഡിനെതിരെ ജനങ്ങളെ രക്ഷിച്ചെടുക്കേണ്ട ഒരു സംവിധാനത്തിന്റെ ഒരു പരിശീലനം നടക്കുമ്പോൾ അതിനെ കണ്ടത് എന്നുള്ളതാണ്. അത് വലിയ വീഴ്ച തന്നെയാണ്. ഒരു പക്ഷേ ജില്ലാ ഭരണകൂടത്തിനൊക്കെ അക്കാര്യത്തിൽ വലിയ വീഴ്ച വന്നിട്ടുള്ള അതിന്റെ ഉത്തരം പറയേണ്ടി വരും. കാരണം ഇത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അടക്കം നിർദ്ദേശപ്രകാരമാണ് രാജ്യത്ത് ഇത്തരത്തിൽ മോക്ക് ഡ്രിൽ നടത്തുന്നത്. അപ്പോൾ അതിനെ ഒരു തമാശയായി ഉദ്യോഗസ്ഥരും ഈ പറയുന്ന പ്രാദേശിക ഭരണകൂടമൊക്കെ
അതെ, ഒരുപക്ഷെ അങ്ങനെ കണ്ടു കാണും. അത് ആ മനോഭാവത്തിന്റെ പ്രശ്നമാണ്. ഇപ്പോൾ കൊച്ചി മറൈൻ ഡ്രൈവിൽ നിന്നും രേഷ്മ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. രേഷ്മ, കൊച്ചിയിൽ ചില അപാകതകൾ ഉണ്ടായതായി പറയപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ കൊച്ചി എന്ന് പറയുന്നത് അതീവ ജാഗ്രത നിലനിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്.
നിലമ, കൊച്ചി എന്ന് പറയുന്നത് ഒരു മെട്രോ സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു മോക്ക് ഡ്രില്ല് സംഘടിപ്പിക്കുന്ന വേളയിൽ കൃത്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ അനിവാര്യമാണ്. പക്ഷേ ഈ മുന്നൊരുക്കങ്ങളിലടക്കം ഒരു പാളിച്ച ഉണ്ടായി എന്ന് തന്നെയാണ് ഈ മോക്ക് ഡ്രില്ല് ആരംഭിച്ച സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം കൊച്ചി മറൈൻ ഡ്രൈവ് ആയിരുന്നു ഒരു സ്പോട്ട്. ഈ മോക്ക് ഡ്രില്ലിന്റെ ഒരു സ്പോട്ട് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ കടന്നു പോകുന്ന മറൈൻ ഡ്രൈവ് ആയിരുന്നു. പക്ഷേ അവിടെ 4:01 സൈറൺ മുഴക്കിയത്. ആ സൈറൺ മുഴക്കിയതെന്ന് പറയുന്നത് അനൗൺസ്മെന്റ്, പോലീസിന്റെ അനൗൺസ്മെന്റ് സംവിധാനത്തിലൂടെ മൊബൈൽ ഫോൺ വഴിയാണ് ഈ സൈറൺ ശബ്ദം കേൾപ്പിച്ചത്. പക്ഷേ അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഒരു നിശ്ചിത ദൂരപരിധിക്കപ്പുറം ഈ സൈറൺ ശബ്ദം കേൾക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് ഈ ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരേ സമയം തന്നെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാനായിട്ടുള്ള ഒരു തടസ്സം അക്കാര്യത്തിൽ ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഈ സൈറൺ ശബ്ദം, മൊബൈൽ ഫോണിലൂടെയുള്ള സൈറൺ ശബ്ദം അത് അനൗൺസ്മെന്റ് സംവിധാനത്തിലൂടെ കേട്ട ഭാഗത്ത് മാത്രമുള്ള ആളുകളെ മാറ്റാനായിട്ട് മാത്രമേ ഈ പറയുന്ന സിവിൽ ഡിഫൻസ് അംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ മറ്റ് ഉദ്യോഗസ്ഥർക്കും ഫയർഫോഴ്സിന്റെ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടുള്ളൂ. മറ്റിടങ്ങളിലുള്ള ആളുകൾ, നമുക്ക് ആ ദൂരക്കാഴ്ചയിൽ ആ തത്സമയ ദൃശ്യങ്ങളിൽ കാണാൻ സാധിച്ചത് മറ്റ് ഇടങ്ങളിലെ ആൾക്കാർ ആ ഒരു കൂട്ടം കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു സൈറൺ വന്നു കഴിഞ്ഞാൽ അത് അപകട സൈറൺ ആണ് എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാകുന്നതും അത് മനസ്സിലാക്കുന്നതും ആ സൈറണിന്റെ ശബ്ദം കേൾക്കുന്നതോടുകൂടിയാണ്. പക്ഷെ അക്കാര്യത്തിൽ മറൈൻ ഡ്രൈവിൽ വലിയൊരു വീഴ്ച സംഭവിച്ചു. ജില്ലാ ഭരണകൂടം കൃത്യമായിട്ട് വിലയിരുത്തലുകളും അവലോകനവും നടത്തിയതിനു ശേഷം മാത്രമേ സാധാരണ രീതിയിൽ ഈ ഒരു ഇത്തരത്തിലുള്ള മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിക്കാൻ പാടുള്ളൂ. പക്ഷേ ഉദ്യോഗസ്ഥരുടെ സന്നാഹമടക്കമുള്ള കാര്യങ്ങൾ കാരണം കൃത്യമായിട്ട് ഈ ഒരു ഇത്രയും മാസമായിട്ടുള്ള ആളുകൾ വരുന്ന സ്പോട്ടുകളിൽ വലിയ രീതിയിലുള്ള ഉദ്യോഗസ്ഥരെ വിന്യസിക്കേണ്ടതാണ്. പോലീസ് ആണെങ്കിലും ഫയർഫോഴ്സ് ആണെങ്കിലും സിവിൽ ഡിഫൻസ് അംഗങ്ങളാണെങ്കിലും ഒക്കെ തന്നെ വളരെയധികം വേണ്ടതാണ്. പക്ഷേ ഇവരൊക്കെ തന്നെ കുറഞ്ഞ അളവിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നേരിട്ട് പറഞ്ഞുകൊണ്ടും ഈ അനൗൺസ്മെന്റ് സംവിധാനത്തിലൂടെ നിശ്ചിത ഭാഗത്ത് മാത്രം അനൗൺസ് ചെയ്തും കൊണ്ട് മാത്രമായിരുന്നു ഈ ജനങ്ങളെ അവിടെ നിന്നും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ സാധിച്ചത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു പ്രഹസനമായിട്ട് ഈ മോക്ക് ഡ്രില്ലിനെ മറൈൻ ഡ്രൈവിലേത് മാത്രമാക്കി എടുത്തു എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാൻ സാധിക്കും.
യെസ്, അതെ, കൊച്ചിയിൽ അതാണ് സംഭവിച്ചത്.
കാരണം ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നു.
ഇപ്പോൾ കോഴിക്കോട് നിന്ന് അനഘ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അനഘ, കോഴിക്കോടാണ് ഏറ്റവും വലിയ രീതിയിൽ ഒരു പിഴവ് വന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് കോഴിക്കോട്ടുണ്ടായത്?
നീലിമ, പ്രധാനമായും കോഴിക്കോട് 8 ഇടങ്ങളിലാണ് ഈ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. അതിൽ 7 ഇടങ്ങളിലും നടന്ന മോക്ക് ഡ്രിൽ കൃത്യമായി തന്നെ കൃത്യസമയത്ത് നടന്നിരുന്നു. എന്നാൽ കോഴിക്കോട് കോർപ്പറേഷനിൽ മോക്ക് ഡ്രിൽ കൃത്യമായി നടന്നില്ല. അത് പൂർണ്ണ പരാജയമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. 4 മണിക്ക് തന്നെ കൃത്യമായി ഈ പ്രദേശത്തുള്ള ആളുകളും ഈ കോഴിക്കോട് കോർപ്പറേഷനിലെ ജീവനക്കാരൊക്കെ തന്നെ ഈ കോർപ്പറേഷനിലെ ഉള്ളിൽ ഉണ്ടായിരുന്നു. ഇവരൊക്കെ തന്നെ 4 മണിക്ക് ഈ അലാറം സൈറൺ മുഴങ്ങുന്നത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ 4 മണി കഴിഞ്ഞ് 4:15 കഴിഞ്ഞിട്ട് പോലും ഈ സൈറൺ മുഴങ്ങിയില്ല. ആദ്യഘട്ടത്തിൽ അവിടെയുണ്ടായിരുന്ന ഒരു അനൗൺസ്മെന്റ് വഴി ഇത്തരത്തിൽ മോക്ക് ഡ്രിൽ ആരംഭിക്കുകയാണ് എന്നൊരു നിർദ്ദേശമാണ് വന്നിരുന്നത്. പക്ഷെ അതിനുശേഷവും ഈ അപായ സൈറൺ മുഴങ്ങിയിട്ടില്ല എന്നതാണ് കൃത്യം. എല്ലായിടത്തും കൃത്യം 4 മണിക്ക് ഈ അപായ സൈറൺ മുഴങ്ങിയിരുന്നു. പക്ഷെ ആ സമയം കോഴിക്കോട് കോർപ്പറേഷനിൽ നടന്നത് ഈ കോർപ്പറേഷനിലുള്ള ഒരു അനൗൺസ്മെന്റ് സംവിധാനത്തിലൂടെ ഈ മോക്ക് ഡ്രിൽ ആരംഭിക്കുകയാണ് എന്ന നിർദ്ദേശം നൽകുകയാണ് ചെയ്തിരുന്നത്. അതിനുശേഷം പിന്നീട് കോഴിക്കോട് കോർപ്പറേഷൻ മേയറോട് ചോദിച്ച് കോഴിക്കോട് കോർപ്പറേഷൻ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് സൈറൺ മുഴങ്ങി എന്നാണ്. ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ പ്രവർത്തകരോ കോഴിക്കോട് കോർപ്പറേഷൻ മേയറോ പോലും ഈ സൈറൺ കേട്ടിരുന്നില്ല എന്നതാണ്. അതായത് കൃത്യമായി തകരാറ് സംഭവിച്ചു എന്നതാണ്. അതിനുശേഷം ഏറ്റവും ഒടുവിൽ സുരക്ഷിതമാണ് എന്ന് പറയുന്ന ഒരു സൈറനാണ് മുഴങ്ങിയത്. അത് വളരെ ചെറിയ സൗണ്ടിൽ മാത്രമാണ് മുഴങ്ങിയത്. അതും ആർക്കും കേൾക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇത്തരത്തിൽ സൈറൺ മുഴങ്ങാത്തത് കൊണ്ട് തന്നെ കോർപ്പറേഷനിലേക്ക് എത്തിച്ചേർന്ന ഡിഫൻസ് ആളുകളും അതുപോലെ തന്നെ ഫയർഫോഴ്സ് അംഗങ്ങളും ഒന്നും തന്നെ അവർ മറ്റൊന്നും തന്നെ മോക്ക് ഡ്രിൽ അടക്കമുള്ള കാര്യങ്ങളൊന്നും നടത്താതെ 4:30 ആയതോടുകൂടി അവരൊക്കെ തന്നെ കോർപ്പറേഷനിൽ നിന്ന് മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെ നോക്കുമ്പോൾ കൃത്യമായി തന്നെ കോർപ്പറേഷന്റെ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കൃത്യമായി ഇന്നലെ അത് ഈ മോക്ക് ഡ്രില്ലുമായി ബന്ധപ്പെട്ട് സൈറൺ മുഴങ്ങുന്നുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്ന കർശന നിർദ്ദേശം നൽകിയിരുന്നു. ആ പരിശോധന ഉണ്ടായിട്ടില്ല എന്നതാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ അപായ സൂചന നൽകിക്കൊണ്ടുള്ള ഈ സൈറൺ മുഴങ്ങാതിരുന്നത്. മാത്രമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് കോർപ്പറേഷൻ സെക്രട്ടറിയും മേയറും തമ്മിൽ ചെറിയൊരു ആശയക്കുഴപ്പം ഉണ്ടായിട്ടുണ്ട്. മേയർ കേട്ടിട്ടുണ്ടെന്ന് പറയുന്നു, പക്ഷെ ഈ കോർപ്പറേഷൻ സെക്രട്ടറി കേട്ടിട്ടില്ല, സൈറൺ അടിഞ്ഞു എന്ന് പറയുന്നു. അത്തരത്തിൽ ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. എന്തായാലും ഈ മോക്ക് ഡ്രിൽ 4 മണിക്ക് തുടങ്ങേണ്ട മോക്ക് ഡ്രില്ല് 4:15 തുടങ്ങിയില്ല, സൈറൺ മുഴങ്ങിയില്ല.
ഓക്കെ.
ഏറ്റവും ഒടുവിൽ ഈ അപായമൊന്നുമില്ല എന്ന് പറയുന്ന സൈറൺ മാത്രമാണ് പതിഞ്ഞ ശബ്ദത്തിൽ മുഴങ്ങിയിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നീലിമ, കൃത്യമായി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കോഴിക്കോട് കോർപ്പറേഷനിൽ നടന്ന മോക്ക് ഡ്രിൽ പൂർണ്ണ പരാജയമായിരുന്നു നീലിമ.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ ഭരണകൂടങ്ങളുടെ മേൽനോട്ടത്തിലായിരുന്നു മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. പക്ഷേ കോഴിക്കോട് വൻ വീഴ്ച ഉണ്ടായിരിക്കുന്നു. അനഘയാണ് ഇക്കാര്യങ്ങൾ.